പെണ്ണ് വന്നല്ലേ? പെണ്ണും ചെക്കനും. Hi hi hi.
Hi.
അപ്പൊ ഇന്ന് ഹായ് ഹായ്. അപ്പൊ ഇന്ന് നമുക്കൊരു മോതിരടൽ ചടങ്ങുണ്ട്.
അമ്മേ, മാമേ റെഡിയായി നിൽക്കുന്നുട്ടോ എല്ലാരും.
ആ ഇവരെ അച്ഛന്റെ മരുവന്റെ മോളെ മോതിരം ഇട്ട് വെക്കലാ ഇന്ന് കല്യാണം ഉറപ്പിക്കല്. അപ്പൊ അതിന് വേണ്ടി ഞങ്ങളെല്ലാരും കൂടെ പോകാൻ വേണ്ടി കീയലാണ്.
അച്ഛന്റെ കുടുംബക്കാരെല്ലാം കാണാനുള്ള സന്തോഷത്തിനാണ് നമ്മൾ പോകുന്നത്.
അതെ, ആ ഒരു സന്തോഷത്തില്.
അതെ,
അങ്ങനെ കൂടുമ്പോ ഇവർക്ക് കാണാൻ പറ്റില്ല. ഏതും കല്യാണം ഉണ്ടെങ്കിൽ ഇപ്പൊ അച്ഛന്റെ മരുവന്റെ മോളെ കല്യാണത്തിന് എല്ലാരും കൂടി കൂടിയതിനും കഴിഞ്ഞല്ലോ, കഴിഞ്ഞ ജൂണില്.
അതെ,
ഇപ്പൊ ഇതായി. ഇനി ഈ ഒരു കല്യാണത്തിനാണ് എല്ലാരും. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തിനെ കാണില്ല. അങ്ങനെ
ഇത് മോതിരം മോതിരം മാറലാണ്.
ആ മോതിരം മാറലാണ്.
മോതിരമാറിൽ ഞാൻ ആദ്യമായിട്ടാണ് പരിപാടി നോക്കുന്നത്.
നമ്മളല്ലെങ്കിൽ വളി ഇടും അല്ലേ? ഇത്
വളയിടലെന്ന് വെച്ചാൽ ചെക്കൻ ഇവിടെ നാട്ടിലില്ലെങ്കിൽ ജോലി സ്ഥലത്താണെങ്കിൽ ഇപ്പൊ ചെക്കന്റെ പെങ്ങളോ അമ്മയെല്ലാം വന്നിട്ട് വളയിട്ടിട്ട് പോകും, ഉറപ്പിച്ച് വെച്ചിട്ട് പോകും.
ആ ഓന് ജോലി തിരക്കാന്ന് പോലെ
ചെക്കൻ ഉണ്ടെങ്കിൽ മോതിരിട്ട് കൊടുക്കും.
മോതിരം
അങ്ങനെയാണ്.
പിന്നെ നമുക്ക് കല്യാണത്തിന് മോതിരം മാറല് പ്രസക്തി ഇല്ല. ആ അന്ന് മാറി കൊടുത്തല്ലോ. പിന്നെ ജസ്റ്റ് ഒന്ന് ചടങ്ങിന് ഈ മോതിരം അങ്ങോട്ട് ഊരി കൊടുത്തിട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട്
ഞാനിങ്ങനെ ഇത്രയും ദിവസം എണ്ണി എണ്ണി കഴിക്കും ഇന്ന് എല്ലാരും ഒരിക്കൽ കാണാൻ വേണ്ടിട്ട്.
എല്ലാരും ഒരുമിച്ചിട്ട് ഇതെല്ലാം കല്യാണം വരുമ്പോൾ ഉണ്ടാവാ.
അതെ,
അപ്പൊ ചേച്ചി രാവിലെ ആണെന്ന് മാറ്റിയിട്ട് വന്ന് കവി രാവിലത്തെ ഒരു ഏകദേശം എനിക്കൊന്ന് ഒരു അരമുക്കാൽ മണിക്കൂറായി തുടങ്ങിയിട്ട് കുത്താൻ. പക്ഷെ ഇത് ഈ സാധനം നിൽക്കുന്നില്ല.
മുക്കാൽ മണിക്കൂറെന്നല്ല ഞാൻ വന്നിട്ട് ഇപ്പൊ കാ മണിക്കൂറുണ്ട്. അതങ്ങനെയാണ് പുതിയ സാരി നിൽക്കുന്നത്.
ഞാനൊരു മൂന്നോട്ടം ഞാൻ മൂന്നോട്ടം കുത്തി തന്നിത്, എന്നിട്ട് അത് പൊളിച്ചിട്ട് പേച്ച് കുത്തി കൊടുക്കുന്നത്.
ഈ അതെ, ഇത് ഇന്നലെ രാത്രിയെ ഞാൻ പിടിച്ചു വെച്ചിന്. പക്ഷെ ഇത് താഴെ നിന്നിട്ടും എനിക്ക് ആകുന്നില്ല, ഇത് അങ്ങനെ നിൽക്കുന്ന.
അതെ, പുതുതായിട്ട് കൊടുക്കാൻ കുറച്ച് പണിയാന്ന്.
അപ്പൊ ഏച്ചി വരാൻ വേണ്ടി കാത്തു.
ഇത് ഒട പോലെ പൊന്തി നിക്കും.
ഇതങ്ങനെയാണ് സാരി നിൽക്കും.
ഞാനെന്നെ ഇപ്പം പുതിയതാന്ന് എന്തോ ദൈവകൃപയാല് ഒരിക്കലായിപ്പോയി എടുത്ത് കൊടുക്കുമ്പോ തന്നെ വേണ്ടതായി ശരിയായി.
അമ്മ അമ്മ തായല് വന്നിട്ടാ കാണാണ്ട് സാരി ഉടുപ്പിക്കാൻ ഒന്ന് ഉടുപ്പിച്ചു തന്നെ.
ഒരിക്കൽ ഈ ഞെറിവ് അവളോട് ശരിയാക്കി കുത്താൻ വേണ്ടി പറഞ്ഞാൽ എന്തിട്ടും എനിക്ക് കൈമറിച്ച് കുത്താൻ കഴിയുന്നില്ല.
ചേച്ചിയാണ് നമ്മളെ സാരി സ്പെഷ്യലിസ്റ്റ്.
ചൊട്ട നോക്കുമ്പോ ഈലില്ല ഈലില്ല. ഇതെല്ലാം എപ്പം വെച്ച് തീർത്തു.
എടോ വേമ്പാ, നമുക്കില്ലേ ലേറ്റ് ആയല്ലേ.
ആ കുട്ടീനെ തട്ടിട്ട് വാ മോളെ.
സാരിക്ക് വെച്ചതോ ഇല്ല, ബ്ലൗസിന് വെച്ച ജസ്റ്റ് ഒരു നീല കിട്ടീനി.
നീല എന്തെന്നാന്നിവരെ ഈ ഇറങ്ങലും വരും ഒന്ന് പാടോ ഒന്ന്.
ഞാൻ കണ്ടിട്ടാണ് പെണ്ണുങ്ങള് ഇങ്ങനെ ഞാൻ ആയിച്ചോട്ടെ.
ഒരാൾ കിടന്നിട്ട് ബായിക്ക് നേരത്തെ എത്തുന്ന നാരങ്ങാനുണ്ട്.
എന്നോട്ടേക്ക് സ്പെഷ്യൽ ക്ലാസ് ആണ്.
അതെ,
അതുകൊണ്ട് സ്കൂളിലേത് അരമണിക്കൂർ കിട്ടുമ്പോലെ അല്ലല്ല, കുറേ സമയം കിട്ടുമല്ലോ. അതിന് പോകാണ്ടെന്നാ ശരിയാവില്ല. അതുകൊണ്ട് ഓള് പോയിട്ടുണ്ട്. രണ്ടു മൂന്നാളെ സാരിയെല്ലാം കുത്തി കൊടുത്തിട്ട് പോയി നമ്മളത് ഇല്ലാണ്ടായി പോയാ മുപ്പ.
അതങ്ങനെ ഉണ്ടാവുക ലാസ്റ്റില്.
പിന്നെ അല്ല, എക്സ്പേർട്ടുകാരത് പിന്നെ അങ്ങനെ ഉണ്ടാവുക, കുഴപ്പമില്ല
നല്ല രസമുണ്ട്.
അതെ, വീട്ടുകാർക്ക് അങ്ങനെ ആയാലും കുഴപ്പമില്ലല്ലോ, അല്ല അറിയാതെ കൂട്ടര്.
കുഴപ്പമില്ല. അത് നമ്മള് ഫാഷനാന്ന് പറയും.
വിളമ്പാൻ നിന്നാ ലാസ്റ്റ് തിന്നാൻ കഴിയില്ല.
അതെ,
അതല്ല, നമ്മളിപ്പോ അടിക്കുമ്പോ തന്നെ തുണി അടിക്കാൻ കൊടുത്താലുണ്ടല്ലോ, അഥവാ ചെറിയൊരു അവിടെ ഒരു കീറ് പോലെയോ അല്ലെങ്കിൽ അടിച്ച് കൂച്ചി പിടിച്ചോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഫാഷനാന്ന് അങ്ങ് വിടും. അങ്ങനെ ടൈലർ വേറെ.
ആ ആ ഏയ് ടൈലർ
പരിപാടി. അങ്ങനെയാണ് ഈ ഫാഷൻ എല്ലാം വന്നത് കേട്ടാ.
തെറ്റിപ്പോയിട്ടല്ലേ ചേച്ചി?
ആ തെറ്റിപ്പോയിട്ട് വരുന്ന ഫാഷനാ ഇതല്ല, അല്ലാണ്ട് ആരും അങ്ങനെ അത് ആ പിന്നെ അല്ലാണ്ട് അതെന്ന് വെച്ചാല് ഇങ്ങനെ ആക്കിയിട്ട് പോവാള്.
ഒരു കണക്ക് പറഞ്ഞ അതൊരു സത്യാന്നല്ലേ?
അപ്പൊ ഒരാൾ കാണുമ്പോ അത് നല്ല രസമുണ്ടല്ലോ അങ്ങനെയൊക്കെ, അത് തെറ്റിയിട്ട് അടിച്ചായിരിക്കും.
മോശ മോശമില്ല.
എൻ്റെ അടുത്ത് നല്ല അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
നല്ലെടുക്ക അങ്ങനെ സംഭവിക്കല്ലോ.
അപ്പൊ അതാണ് ഈ മുട്ടിനെല്ലാം കീറിയിട്ട് വരുന്നല്ലേ?
അപ്പൊ അത് മോഡലായിട്ട് വന്നിട്ടുമുണ്ട്, അത് മോഡലായി വന്നിട്ടുമുണ്ട്. അങ്ങനെ എങ്ങനെയാന്ന് വെച്ചാല് ഞാൻ ബാക്ക് കഴുത്തില് ഒരു മഴത്തുള്ളി പോലെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് ചെയ്തേനു. അങ്ങനെ എന്നിട്ട് അത് ഞാൻ മോഡലാക്കി എടുത്തിട്ടുണ്ട്.
എന്റെ സാരി വൃത്തിയുണ്ടാ? നൂറ്റിയെട്ട് പ്രസവിച്ചു. ഒരു സാ
അത്
രണ്ട് കളറാണ് നിന്റെ, രണ്ട് കളറാണ്
ഒരു ചൂടിദാർ എടുത്താലൊന്നും നമ്മളിങ്ങനെ ചോദിക്കൂലേ. സാരി കൊടുക്കുമ്പോ നൂറ്റിയെട്ട് പ്രാവശ്യം ചോദിക്കൂ, രസമുണ്ടാ രസമുണ്ടാ രസമുണ്ടാ.
അതുണ്ടല്ലോ.
വേണ്ട, വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രം ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ വേളം ശ്രീ മഹാ
അപ്പൊ ലീനേച്ചി എത്തിയിട്ടുണ്ട് കേട്ടാ.
ഹായ്.
ഓ അടിപൊളി ഏട്ടാ.
ലീനാച്ചി അടിച്ചുപൊളിയില് കമ്മല് മാല ഒന്നും പറയണ്ട.
എന്തിനാ ഓർക്കുന്നല്ലേ, നമുക്ക് കുറേ നാളെ കൂടി കിട്ടിയൊരു ഫംഗ്ഷനാണ്.
ഒന്നും പറഞ്ഞിട്ടില്ല ചേച്ചി.
അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കും.
പരിപാടിക്ക് വരുമ്പോ അങ്ങനെ വരണോ?
അതെ അതെ, നമ്മൾ അടിച്ചു പൊളിക്കും.
നമുക്കെന്നാ ഇറങ്ങാ ചേച്ചി? അവിടെ ഏകദേശം അവരെല്ലാം വന്നിട്ടുണ്ട്.
അതെ,
ആ നമ്മളാളെ എണീച്ചിട്ടുണ്ട് കേട്ടാ. എന്താ ഇവിടെ നടക്കുന്നത്?
കൃത്യസമയമല്ല, കൃത്യമായിട്ട് അറിയാം ഏത് സമയത്ത് എണീക്കണം വരണം എന്നല്ല കണ്ട.
പിന്നെ നടക്കണ്ട ഒരു എവിടെയെങ്കിലും, അതാണ് ചോറ.
എണീറ്റാ?
ആ മണ്ടോ ആ ബസ്സിലെത്തി ചെക്കൻ ചെറുക്കനും ടീമിൽ എത്തിയിട്ടുണ്ട് പറഞ്ഞപ്പ ഇറങ്ങാൻ നമുക്ക് വെളത്തമ്പലം ഈ ഭാഗത്താണ് കേട്ടോ അവര്. അപ്പൊ അങ്ങനെ നമ്മള് കല്യാണ മണ്ഡപത്തിലെത്തിയേട്ടാ.
അതെ അതെ, എല്ലാരും എല്ലാ ബന്ധുക്കളും എല്ലാരും എത്തിയിട്ടുണ്ട്.
മണ്ഡപമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ചെക്കനും പെണ്ണും വരണം.
ഇനി ചെക്കനും പെണ്ണും വന്ന് മോതിരം മാറാൻ വേണ്ടി ഇങ്ങനെ കാത്തുക്കലാന്ന് നോക്കിക്കോ ഇനി.
അതെ, പണ്ടെല്ലാം ഇങ്ങനെ കല്യാണത്തിന് ഇതേ മണ്ഡപത്തിൽ ഞാൻ പണ്ട് വരുത്തുണ്ട്. വരുന്ന സമയത്ത് ഇങ്ങനെ പെൺകുട്ടികളെല്ലാം വന്നിനോ കല്യാണത്തിന്?
അതെ, ഇനിയിപ്പോ പെൺകുട്ടികൾ വന്നിനോ ഇല്ലയോ നോക്കണ്ട ആവശ്യമില്ലല്ലോ.
കല്യാണം കഴി ഏ നോക്കട്ടെ, നല്ല പിള്ളേരിനെ നോക്കാം, നല്ല കുട്ടികളെ നോക്കട്ടെ.
നോക്കുവാ? ഏ എങ്ങനെ നോക്കൂ, കൊല്ലു.
ആ ശ്രീമായി എത്തിയേട്ടാ. ഹായ് ഹായ്. ഋതു ഉണ്ട്, ശ്രീമായി ഉണ്ട്. ശ്രീമായി അവിടുത്തെ അമ്മയിലെടുത്തു. എല്ലാരും ഉണ്ട് കേട്ടാ. ലീനേച്ചി ഉണ്ട്, എല്ലാ രാണീച്ച എടുക്കുന്നുണ്ട് കേട്ടാ.
അതെ, എല്ലാരും
അപ്പൊ എല്ലാരും എത്തി.
ഇങ്ങട് വാ.
നമ്മൾ പക്ഷെ എല്ലാരും ഒന്നും കണ്ടില്ല, വന്നപാടാണ്. എല്ലാരും ഓരോ സ്ഥലത്ത് ഇരുന്നിട്ടാ ഉള്ളത്.
അതെ,
ഫുള്ളായിട്ട് ആൾക്കാരാട്ടാ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹായ് ഹായ്. ആ
ഓ അതെയാ. ഓ ഓ ആയിക്കോട്ടെ, സന്തോഷം.
കവിത
Hi hi. അച്ഛന്റെ മരുവോള്, അച്ഛന്റെ മരുവോള് ഇന്ദിരേച്ചി ഉണ്ട് ഇടാ. ആ മരുവോള, മരുവോള മോള്.
മരുമോള് മോള്.
നമ്മളെ അച്ഛനെ കണ്ടിട്ടെങ്കിലും അച്ഛന്റെ ആൾക്കാരെല്ലാരും കണ്ടില്ലേ?
അതെ, മരുമോന്റെ ഭാര്യ.
അതെ,
ഇവിടെ ഇരുന്ന് കാണൂല ചേച്ചി. പെണ്ണ് വന്നല്ലേ? പെണ്ണും ചെക്കനും.
പെണ്ണും ചെക്കനും വന്നു. ഇത് പെണ്ണിന്റെ അനുജത്തിയാണ് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോ കാണിച്ചിട്ടുണ്ടേനു.
അതെ.
ഇതാണ് പെണ്ണിന്റെ അച്ഛൻ വിജയേട്ടൻ, പെണ്ണിന്റെ അമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
പെണ്ണിന്റെ അമ്മയാണ് അപ്പുറത്തെ.
അപ്പൊ ഇന്ന് നമ്മൾ മോതിരം പരസ്പരം കൈമാറി നമ്മുടെ വിവാഹബന്ധം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങ് എന്ന നിലയിലാണ് നിങ്ങളെല്ലാവരും വിളിച്ചു ചേർത്തിട്ടുള്ളത്.
മോതിരം മാറലിന്റെ ചടങ്ങ് ഇത്രയേ ഉള്ളൂ കേട്ടാ.
അതെ.
മോതിരം മാറുന്നു, പിന്നെ അത് അറിയിക്കുന്നു, പിന്നെ ബന്ധുക്കൾ അപ്പുറം പരിചയപ്പെടുന്നു. ഇതാണ് ഇതിന്റെ മെയിൻ ഇത്.
ഇത് അച്ചാച്ചനും അമ്മാമ്മയും.
ബന്ധുക്കളെല്ലാവരും പരിചയപ്പെടലാണ് കേട്ടാ. ഹായ് ഹായ്. ആ എടുക്കാം എടുക്കാം എടുക്കാം. ആ
ആ
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളെവിടെയാണ് ശരിക്കും കറക്റ്റ് സ്ഥലം? കക്ക.
ഉണ്ട്, എല്ലാരും ഉണ്ട്.
മോറെ. എന്താ എന്താ പേര് ഇവരെ?
ആ ആ
അഗിയേട്ടൻ്റെ മാമൻ്റെ മോള്. ഓക്കെ, അപ്പൊ അടുത്ത കല്യാണത്തിന് നമ്മൾ വിളിക്കണം കേട്ടോ. ഇങ്ങനെ പരിചയപ്പെടലാണ്. ഞാനിങ്ങനെ സൈഡിലൂടെ പരിചയപ്പെടുന്നുണ്ട്, കവിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അങ്ങനെയൊന്നുമില്ല. ഞാനും സൈഡിലൂടെ പറഞ്ഞു വിടുന്നുണ്ട്.
അതെ, അതാ ഇത് ഋതുവാണ്.
അല്ലേ ഋതു? അല്ല ഋതു.
ക്യാമറമാൻ കഴിഞ്ഞിട്ടാ അവിടെ പോയി പരിചയപ്പെട്ടോ. ഉം ആ സന്തോഷം കണ്ടാ എല്ലാരും കണ്ടിട്ടില്ല സന്തോഷം.
നമ്മളെ അതെ, എനിക്ക് എന്നാ പറയണ്ടേ, എ- മക്കള് എല്ലാരും ഒരുമിച്ച് ഉണ്ട്. എൻ്റെ എൻ്റെ മക്കളെ അച്ഛൻ്റെ പെങ്ങളും മരുമക്കളുമായിട്ട് എല്ലാരും ഇടിയുണ്ട്. എല്ലാരും ഒക്കെ കണ്ടിട്ട് ആ ഒരു സന്തോഷത്തില് ഞാനുള്ളത്. എനിക്ക് ചോറൊന്നും വേണ്ട.
അല്ല, അമ്മേനെ ചോറി ഞാൻ നിന്നോളൂ.
വർഷങ്ങൾ കഴിയുമ്പോൾ
അത്
ചേച്ചിക്ക് ഒറ്റ നിർബന്ധം കേട്ടോ, ചേച്ചിയുടെ സാരി കാണിക്കണമെന്ന്. അടിപൊളിയായിരുന്നു കേട്ടാ.
ആ പിന്നെ ഓണത്തിന് ഒരാൾ ഗിഫ്റ്റായിട്ട് തന്നതാണ്.
മോനെ ഏ മോനെ
അപ്പൊ പിന്നെ അത് പറയണ്ടേ, കാണിക്കണ്ടേ.
അശ്വന്ത് അശ്വന്ത് അശ്വന്തിന്റെ കല്യാണം നമ്മൾ വീഡിയോ കാണിച്ചു.
അശ്വന്ത്
ആ അമ്മേ ആ എടുത്തിട്ടുണ്ട്, വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഫോട്ടോ എടുക്കാം. നമ്മളെ അച്ഛന്റെ മരുവളാണ് എന്നേച്ചി. ഫുൾ
നമ്മളെല്ലാം ഉൾപ്പെടുത്തിയ മോനെ.
ഓ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട് കേട്ടാ, എല്ലാരും ഉണ്ട്.
അപ്പൊ ഇത് നമ്മളെ വേണുവേട്ടനാണ്.
മോനേട്ടാ ഹായ്
ഹായ് ഹായ്.
ഹായ്
ധ്രുപദ്.
ഹായ്. ആ ഇതാണ് നമ്മളെ കല്യാണ പെണ്ണിന്റെ അമ്മ കേട്ടാ. ദീപച്ചി ഒന്ന് ഇങ്ങോട്ടേക്ക്. ഹായ്.
ആ അമ്മ ഭക്ഷണം കഴിക്കണം.
കല്യാണ പെണ്ണിന്റെ അമ്മയാണ്, അമ്മയാണ്.
കുട്ടി ഓൻ കരയുന്നു.
ആ ആ ആ എന്താ കല്യാണ പെണ്ണിന്റെ അച്ഛനെ കേട്ടോ, വിജയായിട്ട്.
ഹായ് പറഞ്ഞേ, അന്വേഷണം പറഞ്ഞേ.
ഹായ്. ബിരിയാണിന്റെ ഭാഗത്ത് ഓടിയെത്തിയിട്ടുണ്ട് ചേച്ചി. എന്താ ചേച്ചി പറയാനല്ലേ?
ബിരിയാണി ഒന്ന് നോക്കട്ടെ, എന്നിട്ട് അമ്മ പിടുത്തം പിടിക്കാം.
ആ
നമ്മളും അങ്ങനെ തന്നെ.
അപ്പോ ഇതാണ് നിന്റെ ഭക്ഷണം പോരാട്ടാ.
വിസ്മിക്ക് വലിയ കൊതിയോടെ നിക്കുന്നുണ്ട് പാവം, എന്നാ കഴിക്കണ്ടേന്ന് അറിയില്ല.
ഹായ്, ഭക്ഷണ പോരേണ്ട ഭാഗത്തല്ലേ? ഹായ്, നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം ബസ്സിൽ.
ഹായ് ഹായ്. തീർച്ചയായിട്ടും ഒരു കാലം നമ്മൾ കോമ്പറ്റീഷൻ ആയിരുന്നു. മുമ്പിലും ബേക്കിലും മുമ്പിലും ബേക്കിലും ബസ്സില് അല്ലേ?
അതെ, ഭയങ്കര കോമ്പറ്റീഷൻ. അതെ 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 അതെ. അപ്പൊ ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് വരാം. ആ അങ്ങോട്ട് വരാം, ഞാൻ ഉള്ളിലേക്ക് വരാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ബാക്കിലുള്ളവരെ മുന്നിൽ കാണുമല്ലോ. ആ പറഞ്ഞാ നല്ല പുള്ളികളാട്ടോ. ഞാൻ ആ ഭക്ഷണപ്പുര പോകുമ്പോഴേക്ക് വന്നിട്ട് സ്ഥലം പിടിച്ച്.
വേഗം വന്ന് സ്ഥലം പിടിച്ചു, എല്ലാം കിട്ടൂല. ബിരിയാണി ഉണ്ടല്ലേ, നല്ലോണം ഞെളിച്ചിട്ടേ കൊടുത്തിട്ടുണ്ട് പാവം.
ഹായ് രേഷ, അടുത്ത നമ്മള് രേഷിന്റെ കല്യാണത്തിന് നമ്മൾ ഭക്ഷണം വിളമ്പണം കേട്ടാ. രേഷ, പെണ്ണാളെല്ലാം പരിപാടിയെല്ലാം കാര്യമായിട്ട് നടക്കുന്നില്ലേ?
നല്ലതായിട്ടുണ്ട്.
അടുത്തന്നെ സെറ്റായിട്ട് വിളിക്കണേ, അടിപൊളിയാക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ.
രേഷ ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ ഒരു മാർക്കറ്റിങ്ങിൻ്റെ മാട്രസ്.
മാർക്കറ്റിങ്, മാട്രസിന്റെ മാർക്കറ്റിംഗ് കേട്ടാ. അപ്പൊ ആരെയും കല്യാണാലോചന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചോ. കല്യാണാലോചനല്ല, ഞാൻ നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ രേഷിന്റെ അടുത്തേക്ക് വന്ന രേഷി സ്വന്തമായിട്ട് വീടെല്ലാം അടിപൊളിയായി താമസിക്കാം അല്ലേ ചേച്ചാ?
കൊറേ ദിവസമായി തിന്നാതെ, അതുകൊണ്ട് രണ്ടാഴ്ചയെല്ലാം കൂടുമ്പോ ഒരിക്കൽ തിന്നണം മോനെ, വെറി പിടിച്ചു വന്നില്ല.
പോവാ.
നമുക്ക് ഇളയവനെ കാണുമ്പോ സങ്കടം വരും.
ഇതാണ് നമ്മളെ അച്ഛന്റെ ആകെയുള്ള ഒരു പെങ്ങളാണ്. ഇനി ഇളയമ്മ മാത്രമേ ഉള്ളൂ നമുക്ക് അച്ഛന്റെ ആളായിട്ടൊരു ആള്. ഇത് മരുമോളാണ് അച്ഛന്റെ. പിന്നെ എല്ലാരും കണ്ടിനോന്ന് അറിയില്ല ചേച്ചീന.
ആ ഞാൻ നേരത്തെ ഒന്ന് കാണിച്ചു.
ആ ഒരു വക നമ്മള് പോയടുത്തെല്ലാം കണ്ടിട്ടുണ്ടാവും.
എളമേ ഉണ്ടല്ലോ.
ഇങ്ങനെ ഒരു പരിപാടിക്ക് നമ്മളെല്ലാരും ഒത്തുചേർന്നിട്ട് കാണൂല.
അതാണ് വരുന്നില്ല വെച്ചിട്ട് പനി വന്നത്. അതുകൊണ്ടാ ഇവരെ എല്ലാരും കാണാൻ പറ്റില്ല.
അപ്പൊ എളമേ നമ്മള് ഇറങ്ങട്ടെ.
വന്നിന്.
അപ്പൊ പറയുന്ന കൂട്ടത്തില് അങ്ങനെ ഈ സമയത്ത് പറയാൻ പാടുണ്ടോ അറിയില്ല. ചേച്ചീന്റെ കഴുത്തിലെ നല്ല രസമുണ്ട് കേട്ടാ.
ഞാൻ വിചാരിച്ചെന്നാ അവള് ഞാൻ വിചാരിച്ചെന്നാ അവള് പറയുന്ന ഇളയമേനോട്.
കണ്ടാ തമാശയില്ലേ? അതാ പറഞ്ഞത്. എല്ലാരും ചിരിക്കാണ്ടിരിക്കുന്നു, പിന്നെ എന്തെങ്കിലും പറയണ്ടേ?
അതന്നെ ഞാൻ ചിരിച്ചിട്ടില്ലേ നമ്മള്.
നീ ഓളും ഞെട്ടി എന്നാ അവള് വെച്ചിട്ട്.
അത് നമ്മളെ അച്ഛൻ്റെ ഒരു, നമുക്ക് ഇളമനെ കാണുമ്പോൾ അച്ഛൻ്റെ ഒരു ഓർമ്മയാണ്.
അച്ഛന്റെ അതുകൊണ്ടാണ് അച്ഛനെ ഇളയമേനെ കാണുമ്പോ അച്ഛനെ കാണും പോലെ ഉണ്ട്.
അച്ഛൻ്റെ ഏട്ടനും എല്ലാവരും കൂടി എല്ലാവരും ഉണ്ടായതാ. ഇപ്പൊ ഇളമയാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇളമ എന്നാലേ ഇളമ ഇടക്കിടക്ക് വീട്ടിലേക്ക് വരും. അങ്ങനെ വരുത്തുണ്ട്.
ഞാനിപ്പോ ഇന്ന് അങ്ങോട്ടേക്ക് വരുന്നില്ല. പിന്നെ ഇവക്കൊരു ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. നവമീന്റെ ഭാഗമായിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി.
നവമിക്ക്
ഡാൻസിന് പോകാൻ വരും കേട്ടാ.
ആ ഇരുപത്തെട്ടിനാണേ, നാളെയാണ്.
നവമിയുടെ ഡാൻസില്ലേ മാമനും മേമി എല്ലാരും വരും കേട്ടാ. സൂപ്പറായിട്ട് തെറ്റിച്ച് കളിക്കട്ടാ.
നമ്മളെ നമ്മളെ ശീലാക്കി അല്ലേ ചേച്ചി?
നമുക്ക് പിന്നെ അങ്ങനെയാണ്, അങ്ങനെ തെറ്റാ.
എല്ലാ എല്ലാവരും ആശംസകളും. എല്ലാ ചേച്ചിമാരും ഉണ്ട് കേട്ടോ. ഇന്ന് സംഘമാണ്. ബൈ.
ഇന്നലെ ഇന്നലെ അമ്മക്ക് വേണ്ടിട്ട് കവിത ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മക്കത് എന്തോ സോഫ്റ്റ്നെസ് കുറവ് എന്നങ്ങനെ പറയുന്ന കേട്ടിന്. അമ്മ വലിയ ആളായി പോയി സോഫ്റ്റ്നെസ് എന്നെല്ലാം പറഞ്ഞിട്ട്.
പിന്നെ അതുകൊണ്ട് ആ അങ്ങനത്തെയാണ് നമുക്ക് വേണ്ടത്.
അത് കാക്ക് നിൽക്കുന്നില്ല.
നമുക്ക് ഇങ്ങനത്തെ പറ്റുള്ളൂ.
ഇതാ പോലെ
അത് നമുക്ക് പാകാൻ നോക്കറേനാ.
ചേച്ചി കഴുത്തിനിട്ട് നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും, അല്ലേ ചേച്ചി?
അത് ഓള് മോഡലാക്കിയതാടാ. എനക്ക് ഇന്നലെ ഒരു എത്തുമ്പടി കിട്ടായിട്ട് ഞാനുള്ളില്ലേ ഞാനുള്ളില്ല ഒന്നും നോക്കില്ല.
സാറല്ല, നമുക്ക് അടുത്തന്നെ പിടിക്കാം.
കല്യാണമില്ലേ പൊളിക്കലാന്നിന്.
വിളിക്കലല്ലേ?
സാരി വിത്ത് ബ്ലൗസ്, വള മാല എല്ലാം.
അവരോട് പറയാണ്ടിരിക്കാൻ പറയാ, അവരോട് പറയാണ്ടിരിക്കാൻ പറയാ, അതാ നമുക്ക് നല്ല.
ഏ അയ്യോ അവരങ്ങനെ പറയണ്ടക്കില്ല. അച്ഛൻ്റെ ടീം അങ്ങനെയാണ് മോനെ. അവര് വിളിച്ചില്ലേ നമ്മൾ പോണ്ടേ, അത് വേറെ കാര്യോ.
അത് പോണോ?
അവര് മറന്നു പോകും ചിലപ്പോ കല്യാണം തിരക്കായിട്ട് നമ്മള് പോവാൻ മറക്കാതെ മറന്നു.
അത് നടക്കണ്ടേ. കവി ആദ്യം കവി ആദ്യം വരുന്ന സമയത്തില്ലേ,
കവിന സാരി നല്ല ഇത് അല്ലേ, സാരി രണ്ട് കളറായിട്ടാണ് കണ്ട.
കവി ആദ്യം ഇവിടെ വന്ന സമയത്ത് ഈ ടൗണോ ഒന്നും ഒക്കെ അറിയില്ല. അപ്പൊ ആദ്യമായിട്ട് ഞാൻ മയിലെല്ലാം കൂട്ടിക്കൊണ്ടു ഇതാണ് ഇരിക്കൂർ കൊളോളം ചെക്കിക്കോളം. അപ്പൊ നമ്മളെ വീട്ടിലെ കൂട്ടിക്കൊണ്ടിട്ട് ഇങ്ങനെ ഞാൻ ഇതാട്ടാ അനുടി സ്കൂളിൽ ഈ ഭാഗത്താണ്.
അതാ അതന്നെ, ഇതാ പ്ലസ് ടുവിന്റെ കെട്ടിടം ഇത്.
എന്താ ഇതന്നെ എന്നാ അവളെ ഓളെ ക്ലാസ് കിട്ടിയാണ് കേട്ടോ.
ഇതാ ക്ലാസ്സാണ്. ആ അതാ ആ
ഇതാണ് ഓളെ ക്ലാസ്. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് പോയാൽ ആടെയാണ് അവരെ വീടെന്ന് പറയും. അപ്പോൾ അവരാളെ പോയിട്ട് അവരെ ടൗണും എല്ലാം അവരെ അതിനകത്ത് ഇഴുകി.
അതെ
ഇപ്പൊ ആ കടക്കാരൻ എനക്കറിയുന്നതിനെക്കാട്ടി കവിക്കറിയാം.
കവിക്ക് അറിയുകയും ചെയ്യും ചോദിക്കുന്നു. അപ്പൊ എല്ലാരും Engagement എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. എല്ലാരും ഡ്രസ്സ് മാറുന്ന ആള് മാറി, മാറാതെ ആള് മാറിയിട്ടെല്ലാം ഉണ്ട്. അതിന് നടക്കി ഇവര് രണ്ടാളറിയൂ.
അനുട്ടി എത്തി, അഭി എത്തി. എന്നാ അഭി എത്തുന്നത്?
ഒന്നുമില്ല, അതൊരു
എടാ പ്രേമക്കുരു, അത് നിനക്ക് എന്തോ പ്രേമുണ്ടല്ലേ?
അല്ല, അത് ഇല്ല,
മൂക്കിന് മൂക്കിന് കറക്റ്റ്.
മൂക്കിരി. അപ്പൊ നിന്റെ ഐഡിയ നോക്കട്ടെ.
എന്റെ ഐഡിയ ഇതാ നെറ്റിക്കാ.
ഇത് മൊത്തം അതല്ലേ.
അപ്പോൾ ഈ വരുന്ന രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി, പിന്നെ അന്ന് വിജയദശമി, ദസറ നമ്മളെ നാട്ടില് ദസറ പറഞ്ഞ മടിക്കേരി ദസറ പറഞ്ഞ പിന്നെ
ഇപ്പൊ കണ്ണൂര് ദസറ നടക്കുന്നുണ്ട് കേട്ടാ.
നമുക്ക് ദസറക്ക്
കണ്ണൂർ ദസറ.
എന്ന് വെച്ചാല് നമ്മള് ദസറ എന്ന് പറയുമ്പോ നമുക്ക് ഞാൻ ആദ്യമായിട്ട് ഇന്നലെ പോയതാ.
അപ്പൊ നമ്മളെ
പക്ഷെ പാട്ടും ഡാൻസും അതൊരു ഒരു വൈബ് തന്നെയാണ്. വൈകുന്നേരം ആകുമ്പോ കാണാനൊരു എത്ര ടൈമായാലും നമുക്ക് തിരിച്ചു വരാൻ തോന്നൂല, അത്രയ്ക്കും മനോഹരാണ്.
ഇന്ന് ഇന്ന് നിന്നെ
കണ്ണൂർ ദസറ അല്ലേ?
പറ്റുന്ന ആൾക്കാർ കണ്ണൂർ ദസറ കാണാൻ പോണം.
നമ്മളെ നാട്ടിലെ ദസറ വെച്ചാല് ദസറക്ക് പ്രദർശനം ഉണ്ടാവും.
ആ
എല്ലാ ദൈവത്തിന്റെ മറ്റേ തേര് തേരിൽ അതില് പ്രദർശനം ഉണ്ടാവും.
അല്ല, നമുക്ക് പറയണ്ട, ഇപ്രാവശ്യം നമ്മൾ ദസറക്ക് പോകുന്നുണ്ട്. അടിപൊളിയായിട്ട് നമ്മൾ കാണിച്ചു തരാം.
അതെ, പത്ത് അഞ്ച് മത്സരം ഉണ്ടാവും. ഈ തേരിന്റെ പ്രദർശനം മത്സരം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മത്സരം
അതെ, ഭയങ്കര.
ഏ
ഉണ്ടാവും.
ഞാൻ ഒരു പ്രാവശ്യം ആദ്യം പോയി.
ഈ നമ്മളെ കാവില് താലപ്പൊലി വരുമ്പം കലശൊക്കെ വരുമ്പോ ചിങ്കാരിമേള.
ആ അതന്നെ ചേച്ചി, അത് ഭയങ്കര അനുഭവം. ഞാൻ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ചേച്ചി കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്രാവശ്യം നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ വരുന്നവർക്കെല്ലാം വരാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും കൂടി പറയുന്ന കേട്ടോ, എല്ലാവരും വരുന്നവരെല്ലാം വന്നോ, ആരെല്ലാം വരുന്നവർക്കല്ല എല്ലാവരും വന്നോ.
പൊളിക്കും.
പൊളിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ട് വിചാരിച്ചു ഇപ്രാവശ്യം പോവാന്ന് വിചാരിച്ചു.
ഞാൻ വരുന്നില്ല, എന്നാലും ഞാൻ വരുന്നില്ല.
ഇപ്രാവശ്യം എന്നെ
ഞാൻ വരും.
പൊളിക്കുമ്പോ പിന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ.
ഓ അതിന്റെ ഇടയ്ക്ക് വലിച്ച കോമഡി, അതൊന്നും പറയാൻ മടി.
മാമി പറയുന്നത് മാമി ഞാൻ പറയട്ടെ.
മാമി പറഞ്ഞ മടിക്കേരിയ ദസറയാണ് അടിപൊളി. അതേപോലെ നമുക്ക് വരാറുണ്ട്. നമ്മളിവിടെ കാവിലത്തി എത്ര
മതി.
പോയി പോയി സാധനം പോയി സാധനം പോയി. അപ്പൊ Engagement പോയി വന്നു, ബിരിയാണി അടിച്ചിട്ട് കുറേയൊക്കെ ക്ഷീണമാണ്, കഴിച്ചിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുമെന്ന്.
അതെ,
അപ്പോൾ പുതിയ വിശേഷമായി നാളെ വരാം. അപ്പൊ ഇനിയത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ
അതിനെക്കാട്ടി വലിയ ക്ഷീണം ഞാൻ കണ്ടിന്. തിന്നോണ്ട് കവി തേച്ചും തിന്നോണ്ട് വാ, നീ തിന്നുന്നുണ്ടോ?
അല്ല അങ്ങനെയല്ല, അതില്ലേ നമ്മൾ രണ്ടാളിപ്പം ജിമ്മിന് പോകുന്നതിന്റെ ഇതായിട്ട് നമ്മൾ ഷുഗർ അങ്ങനെ എന്തെല്ലാം ആയിട്ട് ഓളാണ് ഡയറ്റിൽ ചെയ്യുന്നത് കേട്ടോ.
ഡയറ്റാണ്. അതെ, ഷുഗറും പിന്നെ കൊളസ്ട്രോളും നെയ്യ് അങ്ങനത്തെ എല്ലാം നമ്മള് കഴിക്കുന്ന ഒഴിവാക്കി
ഒഴിവാക്കിട്ട്
ഒഴിവാക്കി.
അത്ര.
നമുക്ക് എന്ത് അല്ല, നമ്മക്ക് നമ്മക്ക് അനക്കൊന്നും എന്ത് വന്ന് ഇതായിട്ടായാലും അനക്കൊന്നും ഒഴിവാക്കാൻ കഴിയില്ല.
ചേച്ചി ചേച്ചി അറിയാണ്ട് ഒഴിവാക്കിയേക്കല്ലേ? അത് പത്ത് തരം
നമുക്ക് പൈസ പിന്നെ കിടന്നുറങ്ങാൻ കഴിയില്ല. ഞാൻ രാത്രി രണ്ടു മണിക്കെല്ലാം എണീച്ച് തിന്നുണ്ട് വരും. അതുകൊണ്ട് പിന്നെ അതൊന്നും ആവും, അതിനൊന്നും കഴിയില്ല.
വിളിച്ചിട്ട്
നമുക്ക് ഭക്ഷണം.
അത് വാവേണിച്ചേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെന്ന് പറഞ്ഞാൽ മിക്കവാറും മടിക്കേരിയുള്ള ദസറയും കാര്യങ്ങളിലേക്ക് അപ്പോൾ നല്ല കാഴ്ചകളായിട്ട് വരാം.
മടിക്കേരി ദസറ.
അത് അതിലിടയ്ക്ക് കണ്ണൂർ ദസറയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.